നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ആഗോള മർദ്ദ മേഖലകളിൽ വീശുന്ന ആഗോളവാതങ്ങളെ പറ്റിയാണ് പറയാനായിട്ട് പോകുന്നത്. മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ആഗോള മർദ്ദ മേഖലകളെപ്പറ്റി ചർച്ച ചെയ്തതാണ്. ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ കാറ്റുകൾ വീശുന്നുണ്ട്. ഇത്തരത്തിൽ ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ വീശുന്ന കാറ്റുകളെയാണ് ആഗോളവാതങ്ങളെന്ന് വിളിക്കുന്നത്. ആഗോളവാതങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തത് വാണിജ്യവാതങ്ങൾ, രണ്ടാമത്തത് പശ്ചിമവാതങ്ങൾ, മൂന്നാമത്തത് ധ്രുവീയ പൂർവ്വവാതങ്ങൾ. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് എപ്പോഴും കാറ്റുകൾ വീശിക്കൊണ്ടേയിരിക്കും. ഇത്തരത്തിൽ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റിനെയാണ് വാണിജ്യവാതങ്ങളെന്ന് വിളിക്കുന്നത്. എന്താണ് വാണിജ്യവാതങ്ങളെന്ന് മനസ്സിലാക്കി വെക്കുക. ഭൂമധ്യരേഖ പ്രദേശത്ത് ന്യൂനമർദ്ദമാണ്. അതിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള ഉച്ചമർദ്ദ മേഖലകളിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് എപ്പോഴും കാറ്റുകൾ വീശിക്കൊണ്ടേയിരിക്കും. ഈ കാറ്റുകളാണ് വാണിജ്യവാതങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഉത്തരാർദ്ധഗോളത്തിലെ ഈ കാറ്റുകൾ വടക്ക് കിഴക്ക് ദിശയിൽ നിന്ന് വീശുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാറ്റുകളെ വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളെന്നാണ് ഉത്തരാർദ്ധഗോളത്തിൽ അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ ഇരു അർദ്ധഗോളങ്ങളിലുമുള്ള ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് കാറ്റ് വീശുമ്പോൾ ഈ കാറ്റുകൾ സംഗമിക്കുന്ന മേഖലയാണ് ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോൺ എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തതാണ് പശ്ചിമവാതങ്ങൾ. ഇരു അർദ്ധഗോളങ്ങളിലെയും 30 ഡിഗ്രി ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് കാറ്റുകൾ വീശുന്നുണ്ട്. ഇത്തരത്തിൽ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് പശ്ചിമവാതങ്ങളെന്ന് പറയപ്പെടുന്നത്. എപ്പോഴും ഓർത്തു വെക്കുക, മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് കാറ്റുകൾ വീശിക്കൊണ്ടേയിരിക്കും. ഈ കാറ്റുകൾ ഏറെക്കുറെ പടിഞ്ഞാറ് ദിശയിൽ നിന്ന് വീശുന്നതായിട്ട് അനുഭവപ്പെടുന്നത് കൊണ്ടാണ് ഇവയെ പശ്ചിമവാതങ്ങളെന്ന് വിളിക്കുന്നത്. പശ്ചിമവാതങ്ങൾ കൂടുതൽ ശക്തമായിട്ട് അനുഭവപ്പെടുന്നത് ദക്ഷിണാർദ്ധഗോളത്തിലാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ സമുദ്രഭാഗങ്ങൾ കൂടുതലായതിനാലാണ് ഈ ഭാഗത്ത് കാറ്റിന് ശക്തി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ പശ്ചിമവാതങ്ങൾക്ക് ശക്തി വളരെ കൂടുതലാണ്. അനന്തമായി പരന്നു കിടക്കുന്ന സമുദ്രത്തിലൂടെ കാറ്റുകൾ ആഞ്ഞു വീശുന്നത് കൊണ്ട് തന്നെ ഈ പ്രദേശത്ത് കാറ്റുകൾ ആർത്തലച്ച് വീശുകയാണ് ചെയ്യപ്പെടുന്നത്. Roaring forties, furious fifties, shrieking sixties എന്നെല്ലാം അറിയപ്പെടുന്നത് ഈ പ്രദേശങ്ങളിലെ അക്ഷാംശ രേഖകളിലാണ്. ആഗോള വാതങ്ങളിൽ മൂന്നാമത്തതാണ് ധ്രുവീയ പൂർവ്വവാതങ്ങൾ. ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് കാറ്റുകൾ വീശിക്കൊണ്ടിരിക്കും. ഇത്തരത്തിൽ വീശുന്ന കാറ്റുകളെയാണ് ധ്രുവീയ പൂർവ്വവാതങ്ങളെന്ന് വിളിക്കപ്പെടുന്നത്.
കൊറിയോലിസ് ബലത്തിൻ്റെ ഫലമായി ഈ കാറ്റുകൾ കിഴക്ക് ദിശയിൽ നിന്ന് വീശുന്നതായാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവയെ ധ്രുവീയ പൂർവ്വവാതങ്ങളെന്ന് വിളിക്കപ്പെടുന്നത്. വടക്കേ അമേരിക്ക, വടക്കൻ യൂറോപ്പ്, റഷ്യ എന്നീ രാജ്യങ്ങളിലെ കാലാവസ്ഥയെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാറ്റാണ് ധ്രുവീയ പൂർവ്വവാതങ്ങൾ. ആഗോള മർദ്ദമേഖലകൾക്കിടയിൽ എങ്ങനെയാണ് കാറ്റ് വീശുന്നത്, ഓരോ കാറ്റിൻ്റെയും പേരെന്താണ് എന്നാണ് നമ്മളിന്ന് പറഞ്ഞത്. വ്യത്യസ്ത മർദ്ദമേഖലകളും ആ മർദ്ദമേഖലയിൽ വീശുന്ന കാറ്റുകളുമാണ് വിശദീകരിച്ചത്. മർദ്ദമേഖലകൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുകയും മർദ്ദം കൂടിയ ഭാഗത്തുനിന്ന് മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്കാണ് കാറ്റ് വീശുന്നത് എന്ന കാര്യം അറിയുകയും ചെയ്യാമെങ്കിൽ കൃത്യമായി തെറ്റുകൂടാതെ എഴുതാനായിട്ട് സാധിക്കും. ചിത്രത്തിൻ്റെ സഹായത്താൽ വിശദീകരിച്ച് മനസ്സിലാക്കി പഠിക്കുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.